വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തെ ദേശീയ ദുരന്തമായി തന്നെയാണ് കേന്ദ്ര ഗവൺമെന്റ് വിലയിരുത്തുന്നതെന്ന് മുൻ കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ. ചൂരൽമലയിലെ ദുരന്ത മേഖലയിൽ സന്ദർശനം നടത്തുകയായിരുന്നു അദ്ദേഹം.
ജീവൻ രക്ഷപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് അവരുടെ പുനരധിവാസം ആ, സർക്കാരിന്റെ ഒരു പ്രാഥമിക കർത്തവ്യമാണെന്നാണ് ഞാൻ കരുതുന്നത്. അതിനുള്ള ആ, ഒത്തൊരുമിച്ചിട്ടുള്ള പരിശ്രമം, ആ പരിശ്രമമാണ് ആ, ഇനി വരുന്ന ദിവസങ്ങളിൽ ഉണ്ടാകേണ്ടത്. ആ, കേരളം ആ കാര്യത്തിൽ ആ, എല്ലാ കാലത്തും ഇതുപോലെയുള്ള ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ മലയാളികൾ ഒരുമിച്ച് നിന്നുകൊണ്ട്, ലോകമെമ്പാടുമുള്ള മലയാളികൾ ഒരുമിച്ച് നിന്നുകൊണ്ട് സർക്കാരിനോടൊപ്പം ആ പരിശ്രമങ്ങളിൽ പങ്കാളികളായിട്ടുണ്ട്. വരും ദിവസങ്ങളിലും അതേ രീതിയിലുള്ള പരിശ്രമം ഉണ്ടാകും എന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. ഇപ്പൊ തന്നെ ഇതൊരു ദേശീയ ദുരന്തമായിട്ട് കേന്ദ്ര സർക്കാർ കണക്കാക്കിയിരിക്കുകയാണ്. കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി ഈ സംഭവം നടന്ന് മണിക്കൂറുകൾക്കകം ജീവൻ നഷ്ടപ്പെട്ടിട്ടുള്ള ആളുകളുടെ കുടുംബാംഗങ്ങൾക്കുള്ള കേന്ദ്ര സർക്കാരിന്റെ ധനസഹായം പ്രഖ്യാപിക്കുകയുണ്ടായി. മാത്രമല്ല, ആർമിയുടെയും എൻ ഡി ആർ എഫിന്റെയും എയർഫോഴ്സ്, നേവി തുടങ്ങിയിട്ടുള്ള എല്ലാ സായുധ സേനാ വിഭാഗങ്ങളുടെയും പരിപൂർണമായിട്ടുള്ള പങ്കാളിത്തം ഈ രക്ഷാപ്രവർത്തനങ്ങളിൽ ഇതിനകം തന്നെ ആ, ഉൾപ്പെട്ടിട്ടുണ്ട്.
ഉരുൾപൊട്ടലിനെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്നത് സംബന്ധിച്ച സാങ്കേതിക തടസ്സങ്ങൾക്ക് പിന്നിലെ കാരണവും അദ്ദേഹം വിശദീകരിച്ചു.
രണ്ടായിരത്തി പതിമൂന്നിൽ പാർലമെന്റിൽ ഇതേപോലെയുള്ള ഒരു സന്ദർഭത്തിൽ അന്നത്തെ ആഭ്യന്തര വകുപ്പ് സഹമന്ത്രി ശ്രീ മുല്ലപ്പള്ളി രാമചന്ദ്രൻ അദ്ദേഹം നൽകിയ മറുപടി, "With regard to declaring a calamity of severe nature as national calamity, it is informed that there is no provision to declare a national disaster as a national disaster in the guidelines." ഇതേ കാര്യമാണ് മിനിയാന്ന് ബഹുമാന്യനായിട്ടുള്ള ആഭ്യന്തരമന്ത്രി ശ്രീ അമിത്ഷാജി വീണ്ടും സൂചിപ്പിച്ചത്. അതേസമയത്ത് കേന്ദ്ര സർക്കാരിന്റെ